Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ് ക്രിസ്മസിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ vardhaman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ കളക്ഷൻസ്, അതേപോലെ തന്നെ നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ വന്നിട്ടുണ്ട്, vardhaman ബ്രാൻഡിൽ വരുന്നതാണ്. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻസ് ഉണ്ട്. ഇങ്ങനെ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, കുറച്ച് സ്പീഡുമാണ് കേട്ടോ. അപ്പം എല്ലാ ഡിസൈൻസും എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് winmariya വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലമാണ് പ്രോപ്പർ പ്ലേസ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്ഥിരം കാണുന്നുണ്ടെങ്കിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ എന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ഇന്നും വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു അജറക്ക് ഡിസൈനാണ് കേട്ടോ. നേരത്തെ കഴിഞ്ഞ ഡിസൈൻസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അജറക്ക് ഡിസൈനാണ്. ഡാർക്ക് ഗ്രീൻ ആണ് വിരിച്ചിട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലെയിൻ മെറ്റീരിയലിൻ്റെ കൂടെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. പാൻറ്റും അല്ല സോറി ടോപ്പും ബോട്ടവും ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പ്ലെയിൻ മെറ്റീരിയലും കൂടെ കുറേ നാളായി നിങ്ങൾ പ്ലെയിൻ മെറ്റീരിയൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട്, അപ്പോൾ നമുക്ക് ആ പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് അല്ല ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതേപോലെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു നല്ല ഗ്രീനാണ് കേട്ടോ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഒരു ലീഫും ഫ്ലോറലും ഒക്കെ കൂടി വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്താൽ ഒത്തിരി ലെങ്ത് ആയിപ്പോയും വീഡിയോ. അതുകൊണ്ട് നമ്മളത് കാറ്റലോഗിലേക്കാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാറ്. അപ്പോൾ കാറ്റലോഗ് നിങ്ങൾ നോക്കാതിരിക്കരുത്, മിസ്സാക്കരുത്. നല്ല കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നിന്നുള്ളതും നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കിയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇത് നല്ലൊരു സ്ട്രൈപ്സ് മോഡലാണ്. നമുക്ക് ഏതെങ്കിലുമൊക്കെ കൂടെ ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സ്ട്രൈപ്സ് മോഡൽ നൈറ്റി ആണെങ്കിലും ഒരുപാട് പേര് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ചോദിക്കുന്നതാണ്. ഇത് ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ പല കളേഴ്സാണ് കാണിക്കുന്നത്. ചെറിയ പ്രിൻ്റാണ്. ഫസ്റ്റ് ഒരു പീച്ചും റെഡും കൂടെ കലർന്നതാണ്. അങ്ങനെ ഒരു ലൈറ്റും ഡാർക്കും കൂടിയ ഒരു പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. 5 കളർ ചാർട്ടാണ് ഇതിലും വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടാണ്. ഇത് നമുക്ക് എപ്പോഴും വരാറുള്ള ബാട്ടിക് ഡിസൈനാണ്. എപ്പോഴും വരാറുള്ളത് എന്ന് വെച്ചാൽ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. നമുക്ക് കഫ്താൻ അടിക്കാനാണെങ്കിലും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നൈറ്റി അടിക്കാനാണെങ്കിലും നന്നായിട്ടുണ്ടാവും. നമ്മളിതൊക്കെ റെഡിമെയ്ഡ് അടിക്കുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ള കുഞ്ഞ് ഡോട്ട് ഡിസൈനാണ്. നല്ലൊരു ഗ്രീനാണ് വിരിച്ചിട്ടത്. നല്ല ഡോട്ടാട്ടോ, ചെറിയ ഡോട്ടാണ്. നമുക്ക് മക്കൾക്ക് ഫ്രോക്ക് അടിക്കാനും നൈറ്റി അടിക്കാനും ഒക്കെ നല്ലതാണ്. 5 കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടാണ്. ഇച്ചിരി സ്പീഡാണ് കേട്ടോ വീഡിയോ, കുറേ കാണിക്കാനുള്ളത് കൊണ്ടാണ്. ഇതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്, അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. ഡാർക്ക് കളറിൽ ലൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 4 കളർ ചാർട്ടാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കിയാണ് അയക്കേണ്ടത്. അതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ എനിക്ക് സെറ്റ് ഫുള്ള് വേണം എല്ലാം എന്ന് ടൈപ്പ് ചെയ്യുകയോ വോയിസ് ഇടുകയോ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സെലക്ട് ചെയ്ത് അയച്ചു കഴിയുമ്പോൾ ടോട്ടൽ എത്ര പീസാണ് വേണ്ടതെന്ന് മസ്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കണം. അതുപോലെ പിന്നെന്താണ്, കൊറിയറാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടത് എന്ന് പറയണം. ഇതൊരു പീക്കോക്ക് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ബാട്ടിക് ഡിസൈൻ കാണാനായിട്ട്. രണ്ട് സൈഡിലും വെറൈറ്റി ഡിസൈനാണ്. സെൻറ്റർ പോർഷനും വെറൈറ്റി ആയിട്ടുണ്ട്. അതിൻ്റെ കളർ ചാർട്ടും അടിപൊളിയാണ്. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. കോഫി ബ്രൗണ്, നേവി ബ്ലൂ, ഇങ്ങനെ 5 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയാനുള്ളത്, നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ അടിപൊളിയായിട്ടുള്ളത് നമുക്ക് വന്നിട്ടുണ്ട്. അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ടോപ്പും ബോട്ടമായിട്ട് സെറ്റായിട്ടുള്ളതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് പ്ലെയിൻ മെറ്റീരിയലാണ്. നല്ല GSM ഉള്ള അടിപൊളി പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. അതും 149 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇതേ GSM ഉള്ള ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയിൻ മെറ്റീരിയൽ മറ്റെവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. ഇത് 10 കളറാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പം മെറൂണും ഇത് 2 പ്രാവശ്യം ഒരേപോലത്തെ എടുത്തു വെച്ചു, അതാണ് ഞാൻ പിന്നെ മാറ്റിയത്. കളേഴ്സ് കുറച്ച് വീഡിയോയിൽ കുറവായിട്ടാണ് തോന്നുന്നത്. നല്ല കളറാണ്, കുറച്ചും കൂടെ ഡാർക്ക് കളറാണ്. ഇത് നല്ലൊരു റെഡാണ് കേട്ടോ, ബ്ലാക്ക്. ഞാൻ പറഞ്ഞുതരാം. First dark green, navy blue, മൂന്നാമതിരിക്കുന്നത് ഒരു വാടാമല്ലി കളറാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, ഒരു പർപ്പിൾ കളറിൻ്റെ ചെറിയൊരു വ്യത്യാസമുള്ളൂ. പിന്നെ ഒരു റോയൽ ബ്ലൂ പോലത്തെ കളറ്. അതിൻ്റെ അപ്പുറം ഇരിക്കുന്നത് മെറൂണാണ് കേട്ടോ. പക്ഷെ അത് ബ്രൗൺ കളർ പോലെയാണ് വീഡിയോയിൽ തോന്നുന്നത്. മെറൂണും കോഫി ബ്രൗണും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ളത് അത് മെറൂണാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചത്, ഇപ്പോൾ കാണിച്ചത് മെറൂണും കോഫി ബ്രൗണും ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ളൊരു കളറും ആയിരുന്നു കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക. കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇനി കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. നല്ല കളേഴ്സിലാണ് ഇപ്രാവശ്യം നെക്ക് ഡിസൈൻ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏതിന് വേണേലും സെലക്ട് ചെയ്യാം. രണ്ട് ഡിസൈനാണ്, ഒന്ന് യൂനെക്കും ഒന്ന് ഡയമണ്ട് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. റേറ്റിൽ വ്യത്യാസം ഉണ്ട്, ശ്രദ്ധിച്ച് കാണും. കാരണം ഇതിൻ്റെ വിഡ്ത്ത് കൂടുതലാണ്, വീതിയുള്ള എംബ്രോയ്ഡറി ഡിസൈനും അതുപോലെ തന്നെ തിക്കായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. കാരണം എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ അതിൻ്റെ ത്രെഡിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇത് കൂടുതൽ ഫ്ലോറൽ പ്രിൻറ്റുകളുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഡാർക്ക് ലാവണ്ടർ കളറാണ്. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ മെറ്റീരിയലിന് വേണമെങ്കിൽ വെക്കാം, ചുരിദാറിന് ചെയ്യാം, പിന്നെ ഫ്രോക്ക് നൈറ്റികൾക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. കാരണം ഇതുപോലെ നെക്ക് ഡിസൈൻ വെച്ചിട്ട് ഫ്രോക്ക് നൈറ്റീസ് ഒന്നും ആരും ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ ഏത് കളറാണ് വേണ്ടതെന്ന്. ഇത് എനിക്ക് പറയാനറിയില്ല, കാരണം അത്രയ്ക്കും വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. രണ്ട് കളർ മിക്സ്, ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, രണ്ട്, ഇത് കണ്ടോ തിക്കായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. 2 2.5 ഇഞ്ച് വീതി, വിട്ത്ത് 2 ഇഞ്ച് മിനിമം എന്തായാലും ഇതിന് വിട്ത്ത് വരുന്നുണ്ട്. വിട്ത്ത് എന്ന് വെച്ചാൽ എംബ്രോയ്ഡറിയുടെ വിട്ത്താണ് കേട്ടോ പറഞ്ഞത്. നേരത്തെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന 1, 1.5 ആയിരുന്നു. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ്. ലൈറ്റ് പീച്ചും ഡാർക്ക് പീച്ചും ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. സ്പീഡ് കൂടി പോകണുണ്ടോ ഇല്ലയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സാവകാശം കിട്ടുമെന്നും വിചാരിക്കുന്നു. ഇതൊക്കെ വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ടാക്കി അയക്കുക കേട്ടോ. അപ്പോൾ നൈറ്റിക്കാണേലും വെക്കാം. നല്ല നല്ല റേറ്റിൽ നിങ്ങൾക്കിത് നൈറ്റി സെറ്റ് ചെയ്യാം. ബുട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ പറയാനില്ല. നിങ്ങൾക്ക് നന്നായിട്ട് ഈ എംബ്രോയ്ഡറി നെക്ക് വെച്ച് ഹാൻഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ചധികം പൈസയാകും നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് പകരം ഇത് നല്ല വൃത്തിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് ഉദ്ദേശിച്ചത് നല്ല റേറ്റ് ഇട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ നല്ല റേറ്റിൽ തന്നെ ഇത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ഇത് നല്ല റെഡും എന്താ പറയുക ഗോൾഡനും കൂടിയിട്ടുള്ള കളറാണ് കേട്ടോ. കണ്ടോ, റെഡ് പ്ലെയിനിൽ നിങ്ങൾക്കിത് വെച്ച് ചെയ്യാം. അതേപോലെ ബ്ലാക്ക് പ്ലെയിനിൽ നിങ്ങൾക്കിത് വെച്ച് ചെയ്യാം കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും ഇതുണ്ടോ, ബ്ലാക്കിനാണേലും റെഡ് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ആയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് റെഡിമെയ്ഡും ഇതുപോലെയൊക്കെ ചെയ്ത് തരുന്നുണ്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് അങ്ങനെ. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഇതാണ്. ഇതിലിപ്പോൾ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇത് ഒരു ടീൽ ഗ്രീൻ ആണോ പീക്കോക്ക് ഗ്രീൻ ആണോ, രണ്ട് ടൈപ്പ് ബ്ലൂ ആണ്. ബ്ലൂ, സോറി ഗ്രീൻ അല്ല, ബ്ലൂ വന്നിട്ട് മിക്സ് ആയിട്ടുള്ളതാണ്. രണ്ട് ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അതിൽ പല കളർ ചാർട്ടുമാണ് കാണിച്ചിട്ടുള്ളത്. എനിക്കിഷ്ടമുള്ള കളർ ചാർട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകളും അറിയിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.